തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിന്റെ ഭാഗമായി എസ് വൈ എസ് എടക്കര സോൺ സ്നേഹലോകം ഈ മാസം പന്ത്രണ്ടിന് മൂത്തേടം കുറ്റിക്കാട് സ്നേഹതീരത്ത് നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ സമസ്ത ജില്ലാ സെക്രട്ടറി കെ പി മിഖ്ദാദ് ബാഖവി പ്രാർത്ഥന നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി അഞ്ഞൂറ് വർഷം തികയുന്ന തിരുപ്പിറവിയുടെ ആഘോഷങ്ങൾ കേരളത്തിൽ ആ, ആയിര ആ, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പദ്ധതിയായിട്ടാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. കേരളത്തിലെ നൂറ് കേന്ദ്രങ്ങളിൽ എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറ് കേന്ദ്രങ്ങളിലായി സ്നേഹലോകം എന്ന പദ്ധതി നട നടന്നു വരികയാണ്. ആ, തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ എസ് വൈ എസ് എടക്കര സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്നേഹലോകം ഈ വരുന്ന ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ നീണ്ടു നിൽക്കുന്ന മെഗാ ഇവന്റായിട്ടാണ് നടക്കുന്നത്. മൂത്തേടം കുറ്റിക്കാട് സ്നേഹതീരത്ത് വെച്ച് നടക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ വിശിഷ്ടാതിഥികൾ പങ്കെ പങ്കെടുക്കുന്ന പദ്ധതിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അവിടുത്തെ ആ, ആ ചര്യകൾ ജീവിതത്തിൽ പകർത്താനുമുള്ള ഏറ്റവും നല്ലൊരു അവസരവുമാണ് ഈ ഒരു സ്നേഹലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്നേഹലോകം പ്രഖ്യാപിച്ചതു മുതൽ വിവിധങ്ങളായ പദ്ധതികളാണ് എടക്കര സോൺ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉസ്വത്തുൻ ഹസ്ന എന്ന വിഷയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടന പ്രഭാഷണം നടത്തും. എസ് വൈ എസ് സോൺ president Mustafa Saqafi Chungathara ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. V S Faizy Vazhikkadavu, P H Abdurahman Darimi, K Alavikutty Faizy, Shihabuddin Ahsani, Shihabuddin Thangal, P K Muhammad Shafi, V T Muhammad Ali Saqafi എന്നിവർ സംസാരിക്കും. എസ് വൈ എസ് സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി മുഹമ്മദ് സാദിഖ്, അലവി സഖാഫി, ഇബ്രാഹിം സഖാഫി, എം അബ്ദുൽ മജീദ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രസംഗിക്കും. തുടർന്ന് വൈകിട്ട് നാലിന് നടക്കുന്ന സെമിനാറിന് M J Sreechithran, C K M Farooq, P U Yusuf Ali Saqafi എന്നിവർ നേതൃത്വം നൽകും.
വൈകിട്ട് ആറിന് വി എൻ ബാപ്പുട്ടി ദാരിമി സ്നേഹ സന്ദേശം നടത്തും. രാത്രി ഏഴിന് നടക്കുന്ന ആത്മീയ സമ്മേളനത്തിൽ അലി ബാഖവി ആറ്റുപുറം പ്രഭാഷണം നടത്തും. മുത്തുക്കോയ തങ്ങൾ മാളിയേക്കൽ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അബ്ദുള്ള ദാരിമി മരത്തിൻകടവ്, K K Veerankutty Musliyar, T Siddique Saqafi, Abubakar Saqafi, Saidalavi Hishami, doctor M Abdurahman, T S Muhammad Sharif Saadi, C K M Rafeeq എന്നിവർ സംസാരിക്കും. പ്രകീർത്തന സദസ്സിന് മുഹമ്മദ് തുഹൈൽ നുറാനി, ഹാഫിസ് നദീർ അൽ ഫാളിലി, ഹാഫിസ് ഉത്ബ അൽ അസ്ഹരി എന്നിവർ നേതൃത്വം നൽകുമെന്നും എസ് വൈ എസ് എടക്കര സോൺ ഭാരവാഹികളായ മുസ്തഫ സഖാഫി ചുങ്കത്തറ, എം അബ്ദുൽ കരീം, ഷംസുദ്ദീൻ ബുഖാരി, സി ഉമ്മർ, ഷംസുദ്ദീൻ സഖാഫി, അർഷാദ് ആരിഫ്, ഇ കെ മുഹമ്മദ് കോയ ഖുദ്സി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളും കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകരും എഴുത്തുകാരും ചിന്തകരും സാഹിത്യകാരന്മാരും സംഗമിക്കുന്ന പ്രൗഢമായ വേദിയാണ് പന്ത്രണ്ടാം തീയതി മൂത്തേടം സ്നേഹതീരത്ത് വെച്ച് നടക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കുന്ന ഉദ്ഘാടന സെഷൻ ഉസ്വത്തുൽ ഹസന എന്ന വിഷയത്തിലൂന്നിക്കൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഏഹ്, പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. കെ പി മിഖ്ദാദ് ബാഖവി ഉസ്താദ്, വി എസ് ഫൈദി ഉസ്താദ്, പി എച്ച് അബ്ദുറഹ്മാൻ ദാരിമി, കെ അലവിക്കുട്ടി ഫൈസി എടക്കര, സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറക്ക് തങ്ങൾ, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, P K Muhammad Shafi, V T Muhammad Ali Saqafi തുടങ്ങിയ നേതൃത്വങ്ങൾ സംഗമിക്കുന്ന ഉദ്ഘാടന സെഷൻ. പതിനൊന്ന് പത്തിന് ആരംഭിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കർമ്മഭൂമിക എന്ന വിഷയത്തിൽ S Y S state secretary Muhammad Sadiq Velimukku നമ്മെ അഭിസംബോധനം ചെയ്യും.
കാലത്തിനൊപ്പം തികവാർന്ന ആധുനിക സൗകര്യങ്ങളുമായി എടക്കരയുടെ വികസന സാക്ഷാത്കാരം hotel Samrat and tourist home. സുഖകരമായ വിശ്രമത്തിന് A C and non A C room. ഒഴിവു സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുവാൻ എ സി ഫാമിലി റെസ്റ്റോറന്റ്. മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിൽ veg and non veg, Indian, Chinese വിഭവങ്ങൾ. കൂടാതെ മറ്റ് വ്യത്യസ്തങ്ങളായ രുചി വകഭേദങ്ങൾ ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നു. Marriage reception, engagement, birthday party, company മീറ്റിംഗുകൾ തുടങ്ങിയ പരിപാടികൾക്ക് A C conference hall, bar attached hotel. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero.